പത്തനംതിട്ട ജില്ലയുടെ പ്രധാന നെല്ലറയായ അപ്പർ കുട്ടനാടൻ മേഖലയിൽ നെല്ല് സംഭരണം അവതാളത്തിൽ. രണ്ടാഴ്ച മുമ്പ് കൊയ്ത്ത് കഴിഞ്ഞ നൂറ്റി അറുപത് ഏക്കറോളം വരുന്ന മേപ്രാൽ വടവടി പാടശേഖരത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഇരുന്നൂറ് ടണ്ണോളം വരുന്ന നെല്ല് ഇതുവരെയും സംഭരിച്ചിട്ടില്ല. അഞ്ച് കൊയ്ത്ത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് മൂന്ന് ദിവസം കൊണ്ടാണ് കൊയ്ത്ത് നടത്തിയത്. സിവിൽ സപ്ലൈസിന്റെ സംഭരണത്തിനായി ആദ്യം വന്ന മില്ലുകൾ നെല്ലിൽ പതിരിന്റെ അളവ് കൂടുതലാണെന്ന ന്യായം നിരത്തി മടങ്ങി. പ്രവർത്തന മികവില്ലാത്ത യന്ത്രങ്ങൾ ഉപയോഗിച്ച് വിളവെടുപ്പ് നടത്തിയതിനാലാണ് പതിര് കൂടുതൽ ഉണ്ടായതെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ മില്ലുകാർ വന്ന് രണ്ട് മൂന്ന് മില്ലുകാർ വന്നു. വന്നിട്ട് അവർ ഇതെല്ലാം സാമ്പിൾ നോക്കി എടുത്തുകൊണ്ട് പോയി. ആരും ഇതുവരെ സംഭരിക്കാനുള്ള സംവിധാനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് അവർക്ക് ഇഷ്ടം പോലെ നെല്ല് പാലക്കാട് ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് സംഭരണ അവിടെ ഗോഡൗണൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അവർക്ക് നെല്ല് സംഭരിക്കണമെന്ന് വലിയ താല്പര്യമില്ല. പിന്നെ ഇച്ചിരി പതിരിൻ്റെ പ്രശ്നവും ഇവിടെ പറയുന്നുണ്ട്. അപ്പം ഇതുവരെ വിതച്ച അല്ല കൊയ്ത്ത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. ഇതുവരെ ഈ നെല്ല് സംഭരിക്കാനുള്ള സംവിധാനം ഇതുവരെ ഈ സർക്കാർ ഇതുവരെ ചെയ്യുന്നില്ല. പിന്നെ ഇത് കൃഷിക്കാർ കെട്ടുതാലി പണയപ്പെടുത്തിയാണ് ലോണുമൊക്കെ എടുത്താണ് ഈ കൃഷി ഇറക്കിയിരിക്കുന്നത്. അപ്പം ഈ ഇത്രയും ഈ ഭീമമായ നഷ്ടം സഹിക്കാൻ ഈ കർഷകർക്ക് സാധിക്കുകയില്ല. ഈ നീങ്ങിൽ നെല്ലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ രണ്ട് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു മുൻകൈ എടുത്ത് ഒരു സംവിധാനം ഏർപ്പെടുത്തണമെന്ന് മാത്രമാണ് പാടശേഖര സെക്രട്ടറി എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം.
കൊയ്യുന്നതിനൊപ്പം ശക്തിയിൽ ഫാൻ പ്രവർത്തിപ്പിച്ച് പതിരിനെ പുറന്തള്ളിയാണ് നെല്ല് മൂടയിൽ എത്തിക്കുന്നത്. ഫാനിന്റെ ശക്തി കുറഞ്ഞാൽ പതിര് കൂടും. വീണ്ടും പതിര് പിടിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് കർഷകർ പറയുന്നു. എന്നാൽ മില്ലുകാർ ആരും തന്നെ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ മടങ്ങുകയായിരുന്നു. ബാങ്ക് വായ്പയെടുത്ത് കൃഷി നടത്തുന്നവരാണ് വടവടിപ്പാടശേഖരത്തിലെ കർഷകരിൽ ഏറെയും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ശക്തമായ വേനൽ മഴയാണ് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലും വേനൽ മഴ തുടർന്നാൽ നെല്ല് പാടെ നശിച്ച് കിളിർക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് കർഷകർക്ക് വൻ തിരിച്ചടിയാകും. വേനൽ മഴ ഇനിയും കനത്താൽ പാടത്തു നിന്നും നെല്ല് കരയിലേക്ക് എത്തിക്കുവാൻ യന്ത്രത്തിന് മിനിറ്റിൽ മുപ്പത് രൂപ വെച്ചെങ്കിലും അധികം നൽകേണ്ട സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇത് കർഷകർക്ക് വൻ സാമ്പത്തിക ബാധ്യതയാവും വരുത്തിവയ്ക്കുക.
ഞാൻ അൻപത്തിരണ്ട് വർഷമായിട്ട് ഈ പാടശേഖരത്തിൽ കൃഷി ചെയ്യുന്നു. കഴിഞ്ഞ മുൻ കൺവീനറാണ്. എൻ്റെ പേര് ജോയി തോമസ്. ഈ പാടശേഖരത്തിൽ ഈ ഒരു അനുഭവം ഉണ്ടായതിന് ചുറ്റുപാട് കിടക്കുന്ന പാടശേഖരം ചാത്തങ്കേരി, മനയേരി, ഈ പാടശേഖരത്തിലും കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യം വന്നാൽ ആ കൃഷിക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ തന്നെ ബാങ്കിലും കെട്ടുതാലിയൊക്കെ പണയം വെച്ചിട്ടാണ് ഈ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന് ഗവൺമെൻറ്റിൽ നിന്ന് സത്വരമായൊരു നടപടി ഇതിനുണ്ടാകുന്നില്ല എങ്കിൽ ഈ പാടശേഖരത്തെ മുൻ ഇനിയുള്ള കാലത്ത് ഈ കൃഷി ചെയ്യാൻ ഒരുമാതിരിപ്പെട്ട കൃഷിക്കാരിതിനെ മുൻകൈ എടുക്കുകയില്ല. ഇപ്പം തന്നെ ഓരോരുത്തർ പറയുന്നു നിലം വിൽക്കാൻ പോകുന്നു, പാട്ടത്തിന് കൊടുക്കാൻ പോകുന്നു, അടുത്ത കൊല്ലം കൃഷി ചെയ്യുന്നില്ല. ഈ ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ കൃഷിക്കാരുടെ പോക്ക്. ഈ സ്ഥിതി ഇപ്പോൾ രണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യും, മൂന്നാലഞ്ച് ദിവസമായിട്ട് മഴ പെയ്യുന്നില്ല. രണ്ട് ദിവസം നിന്ന് പെയ്താൽ ഈ കണ്ടത്തിൽ വെള്ളം കിടക്കും. ഈ നെല്ല് കരയ്ക്ക് കരയ്ക്ക് കയറി പോകണമെങ്കിൽ ഭാരിച്ച ഒരു തുക ഇതിന് ചിലവാകും. അതുകൊണ്ട് അതിൻ്റെ നഷ്ടം സഹിക്കാൻ ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് ആനുകൂല്യം തന്നാലും മതിയാകുകയില്ല. തരാനൊട്ട് നടപടിയുമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ നെല്ല് ഇവിടുന്ന് കയറിപ്പോകാൻ വേണ്ടി ഗവൺമെൻറ് സത്വരമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പർ കുട്ടനാടൻ മേഖലയിലെ തന്നെ കോടങ്കേരി, ചാത്തൻകേരി പാടശേഖരങ്ങളിൽ കഴിഞ്ഞ ദിവസം മുതൽ കൊയ്ത്ത് ആരംഭിച്ചിട്ടുണ്ട്. നെല്ല് സംഭരണം വൈകുന്ന സാഹചര്യത്തിൽ ഈ പാടശേഖരങ്ങളിലെയും കർഷകർ കടുത്ത ആശങ്കയിലാണ്. News desk Youtalk.